പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ നാലാം ഭാഗമാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള യസ്രിബിൽ വെച്ച് അഥവാ മദീനയിൽ വെച്ച് വഫാത്താവുന്നു. അവിടേക്ക് അബ്ദുൽ മുത്തലിബ് തന്റെ മകൻ ഹാരിസിനെ പറഞ്ഞയക്കുന്നു. അദ്ദേഹം തിരിച്ചു വരുന്നു. ആനക്കലഹത്തെ കുറിച്ച് നാം ചർച്ച ചെയ്തു. അതേ സമയത്ത് ആനക്കലഹ വർഷം സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുപ്പിറവി, ആ തിരുപ്പിറവി അറിയിച്ചതിന്റെ പേരിൽ അബൂലഹബ് തന്റെ അടിമ സുവൈബത്തിനെ സ്വതന്ത്രയാക്കുന്നു. അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത്. ഈ വീഡിയോയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആമിന ബീവിയിൽ നിന്നും മുലയൂട്ടാൻ ഹലീമ ബീവി കൊണ്ടുപോകുന്നതും തിരിച്ചേൽപ്പിക്കുന്നതുമായ ഭാഗങ്ങൾ, ആമിന ബീവി തൻ്റെ മകനെയും കൂട്ടി യശ്രിബിലേക്ക് തൻ്റെ ഭർത്താവിൻ്റെ അബ്ദുള്ളയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോവുകയും തിരിച്ച് വരുന്ന വഴി വരെ, തിരിച്ചു വരുന്ന വഴിയിൽ രോഗബാധിതയാകുന്ന ഭാഗം വരെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുണ്ട്. ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ വീഡിയോ തുടർച്ചയായി കാണണമെന്നും എല്ലാ ഭാഗങ്ങളും ചരിത്രങ്ങളൊക്കെ എന്നോ കുട്ടിക്കാലം മുതൽ നിങ്ങൾ കേട്ടതും പഠിച്ചതും അറിഞ്ഞതുമാണെങ്കിലും എൻ്റെ കൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കൂടി എൻ്റെ കൂടെ സഞ്ചരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ നാലാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള യശ്രിബിൽ അഥവാ മദീനയിൽ വെച്ച് മരണപ്പെട്ടു. അബ്ദുള്ളയുടെ ഭാര്യ ആമിന പ്രസവിച്ചു. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായി. ആ കുഞ്ഞിന്റെ ജനനം അറിയിച്ചതിന്റെ പേരിൽ അബൂലഹബ് തന്റെ അടിമയായ സുവൈബത്തിനെ മോചിതയാക്കി. അബൂലഹബ് പറഞ്ഞു, സുവൈബത്തെ, ഈ സന്തോഷ വാർത്ത അറിയിച്ചതിന്റെ പേരിൽ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. സുവൈബത്തിന്റെ സന്തോഷത്തിന് അതിരില്ല. ഈ കുഞ്ഞു കാരണമാണല്ലോ താൻ അടിമത്തത്തിൽ നിന്നും മോചിതയായത്. കുഞ്ഞിനോടുള്ള സ്നേഹം വർദ്ധിച്ചു. അബ്ദുള്ളയുടെ വിയോഗം makkah നിവാസികളുടെ ദുഃഖമായി. അബ്ദുൽ മുത്തലിബിന്റെ ദുഃഖം അവരെ വേദനിപ്പിച്ചു.
ഇപ്പോൾ തങ്ങളുടെ നേതാവിൻ്റെ മനസ്സ് നിറയെ ആഹ്ലാദമാണ്. ആ നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലും സന്തോഷം അലതല്ലുന്നു. പലർക്കും സമ്മാനങ്ങൾ നൽകി. അബ്ദുൽ മുത്തലിബിൻ്റെ മക്കൾക്കെല്ലാം വലിയ ആഹ്ലാദം. അബൂ താലിബിനാണ് കൂടുതൽ സന്തോഷം. സഹോദരപുത്രനെ അവർ ലാളിച്ചു, സ്നേഹിച്ചു, പരിചരിച്ചു. അന്ത്യപ്രവാചകൻ ഭൂജാതനായിരിക്കുന്നു. അന്ത്യപ്രവാചകനെ പ്രസവിച്ച മാതാവിനെ നാം ആദരിക്കണം. അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹ എന്ന് പറയണം. തൻ്റെ പൊന്നോമനയെ മാതാവ് ഓമനിച്ചു. മാതാവിൻ്റെ കൽബ് കുളിരണിഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച കാലത്ത് മക്കയിൽ നിലവിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു കുഞ്ഞുങ്ങളെ മുല കൊടുത്ത് വളർത്താൻ വേണ്ടി ആരോഗ്യവതികളായ സ്ത്രീകളെ ഏൽപ്പിക്കുക എന്നുള്ളത്. ഗ്രാമവാസികളായ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ ഗ്രാമത്തിൽ കൊണ്ടുപോയി വളർത്തും. കുഞ്ഞുങ്ങൾ ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളരുന്നു, നല്ല ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ. ഗ്രാമീണർ ശുദ്ധമായ അറബി സംസാരിക്കും. കുഞ്ഞുങ്ങൾ അത് കേട്ട് പഠിക്കും. makkah ഒരു പട്ടണമാണ്. അവിടെ പല നാട്ടുകാരും വന്നുപോയും കൊണ്ടിരിക്കും. സ്ഥിര താമസക്കാർ തന്നെ പല തരക്കാരാണ്. ഭാഷയും പലതരം. ശുദ്ധമായ അറബി സംസാരിച്ച് പഠിക്കണമെങ്കിൽ ഗ്രാമത്തിൽ പോകണം. ഇടയ്ക്കിടെ ഗ്രാമീണ സ്ത്രീകൾ മക്കയിൽ വരും. കുഞ്ഞുങ്ങളെ മുല കൊടുത്ത് വളർത്താൻ വേണ്ടി കൊണ്ടുപോകും. അതിന് പ്രതിഫലവും ലഭിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യത്തെ കുറച്ച് ദിവസം മുലയൂട്ടിയത് മാതാവ് തന്നെയായിരുന്നു. പിന്നീടോ സുവൈബത്തുൽ അസ്ലമിയ, നിങ്ങൾ അവരെ മറന്നിട്ടില്ലല്ലോ, അബൂലഹബിന്റെ അടിമയായിരുന്നു. നബി തങ്ങൾ ജനിച്ച സന്തോഷവാർത്ത അബൂലഹബിനെ അറിയിച്ചത് അവരായിരുന്നു. സന്തോഷാധിക്യത്താൽ അബൂലഹബ് അവരെ സ്വതന്ത്രയാക്കി. ഇപ്പോൾ അവർ സ്വതന്ത്രയാണ്. അവർ അതിരറ്റ സന്തോഷത്തോടെ പാലുകൊടുത്തു. അബ്ദുൽ മുത്തലിബ് ഗ്രാമീണ സ്ത്രീകളെ കാത്തിരിക്കുകയാണ്. പൊന്നോമനനെ അവരുടെ കൂടെ അയക്കണം. കുഞ്ഞിന് നല്ല ആരോഗ്യം വേണം. ശുദ്ധമായ അറബി സംസാരിച്ച് പഠിക്കണം. ഹവാസിൻ ഗോത്രം വളരെ പ്രസിദ്ധമാണ്. ഹവാസിൻ ഗോത്രത്തിൽപ്പെട്ടവരാണ് ബനൂ സഅദ് കുടുംബം. ആ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ മക്കയിൽ വന്ന് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാറുണ്ട്. ബനൂ സഅദ് കുടുംബാംഗമായ ഹലീമയും വേറെ കുറേ സ്ത്രീകളും മക്കയിൽ വന്നു. ഹലീമ ഒരു മെലിഞ്ഞ സ്ത്രീയാണ്. അബൂ കബ്ഷ എന്നാണ് അവരുടെ ഭർത്താവിൻ്റെ പേര്. ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് ഹലീമക്കായിരുന്നു. കുഞ്ഞിനെ കിട്ടിയത് അവരുടെ ഭാഗ്യം. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ആ കുടുംബത്തിന് ലഭിച്ചത്. അവരുടെ ആടുകൾ തടിച്ചു കൊഴുത്തു, ധാരാളം പാൽ കിട്ടി, വീട്ടിൽ പട്ടിണിയില്ലാതായി. അവരുടെ ഈത്തപ്പനകളിൽ ധാരാളം കുലകൾ വിരിഞ്ഞു, വലിയ അളവിൽ ഈത്തപ്പഴം കിട്ടി. അബൂ കബ്ഷയുടെ മക്കൾക്ക് ആ കുഞ്ഞിനെ ജീവനാണ്. ലംറ എന്നാണ് ഒരു മകന്റെ പേര്. ലംറയും കുഞ്ഞും ആ കുടിലിൽ വളർന്നു വരുന്നു. ദിവസങ്ങൾ മാസങ്ങളായി ഒഴുകി, മാസങ്ങൾ വർഷങ്ങളായി. ലംറയും മറ്റു കുട്ടികളും ആട് മേയ്ക്കുവാൻ മലഞ്ചെരുവിൽ പോകും. കൂടെ കുട്ടിയും കൊണ്ടുപോകും. ഒരു ദിവസം ആടിനെ മേയ്ക്കുവാൻ പോയതായിരുന്നു.
വെള്ള വസ്ത്രധാരികളായ ചിലർ കുട്ടിയെ സമീപിച്ചു. ലംറക്ക് വലിയ വെപ്രാളമായി. അവർ ആകാംക്ഷയോടെ നോക്കി നിന്നു. വെള്ള വസ്ത്രധാരികൾ കുട്ടിയെ മലർത്തി കിടത്തി, നെഞ്ചും വയറും കീറി അതിൽ നിന്നും ഒരു കറുത്ത സാധനം എടുത്തു മാറ്റി. പിന്നീട് വെള്ളം കൊണ്ട് കഴുകി. ലംറ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. ഉമ്മയോട് വിവരം പറഞ്ഞു. വീട്ടിലുള്ളവരെല്ലാവരും കൂടി ഓടി വന്നു. കുട്ടി സന്തോഷത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഒന്നും സംഭവിക്കാത്ത പോലെ മന്ദഹസിക്കുന്നു. എന്താ മോനെ ഉണ്ടായത്? ആരാണ് വന്നത്? കുട്ടി നടന്ന സംഭവങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹയ്ക്ക് പേടിയായി. തൻ്റെ മോന് എന്തെല്ലാം സംഭവിക്കുമോ? അന്നവർക്ക് ഉറക്കം വന്നില്ല. ഒരേ ചിന്ത, ആരായിരിക്കും മോൻ്റെ അടുത്ത് വന്നത്? ഇനിയും വരുമോ? കുട്ടിയെ ഉപദ്രവിക്കുമോ? ഇത് അസാധാരണ കുട്ടിയാണ്. പല തവണ ബോധ്യം വന്നു. കിടന്നുറങ്ങുന്ന മുറിയിൽ പ്രകാശം കണ്ടിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം അത്ഭുതങ്ങൾ. കുട്ടിയെ മടക്കി കൊടുക്കാം, മാതാവിനെ ഏൽപ്പിക്കാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ വല്ലതും സംഭവിച്ചാൽ തനിക്കത് സഹിക്കാനാവില്ല. പൊന്നുമോനെ എങ്ങനെ വേർപിരിയും? മോനെ കാണാതെ എങ്ങനെ ജീവിക്കും? വേർപിരിയാൻ എന്തൊരു വിഷമം. ഒരു തീരുമാനത്തിൽ എത്താനാവുന്നില്ല. എന്തു വേണം? 3 മാസത്തിൽ എഴുന്നേറ്റ് നിന്ന കുട്ടി, 5-ാം മാസത്തിൽ പിച്ചവെച്ച് നടന്ന കുട്ടി, 9-ാം മാസത്തിൽ സംസാരിക്കാൻ തുടങ്ങിയ കുട്ടി, എല്ലാം അസാധാരണം. വിശന്നാലും ദാഹിച്ചാലും പരാതി പറയില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടും. വാശിയില്ല, വഴക്കില്ല. ഇതൊക്കെ കുട്ടി അസാധാരണക്കാരനാണെന്ന് കാണിക്കുന്നു. വീട്ടിലെ അംഗങ്ങൾ ഒന്നിച്ചിരുന്ന് കുട്ടിയുടെ കാര്യം ചർച്ച ചെയ്തു. കുട്ടിക്ക് വല്ല ആപത്തും വന്നാൽ സഹിക്കാനാവില്ല. കുട്ടിയെ തിരിച്ചേൽപ്പിക്കുന്നതാണ് നല്ലത്. കുട്ടിയെ കാണണമെന്ന് തോന്നുമ്പോൾ മക്കയിൽ പോയി കണ്ടുവരാം. ആ കുടുംബം തീരുമാനത്തിലെത്തി. ഹലീമ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിയെയും കൊണ്ട് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തെത്തി. ഉമ്മ മകനെ കണ്ട് കെട്ടിപ്പിടിച്ചു. മകനെ കണ്ട സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. ഹലീമ റളിയല്ലാഹു അൻഹക്ക് മോന്റെ കാര്യത്തിൽ പറഞ്ഞിട്ട് മതി വരുന്നില്ല. നിരവധി പറയുന്നു. ഹലീമ റളിയല്ലാഹു അൻഹക്ക് യാത്ര പറയുമ്പോൾ കരച്ചിൽ അടക്കാൻ കഴിഞ്ഞില്ല. വളർത്തിയ ഉമ്മയെ പിരിയാൻ മോനും കഴിഞ്ഞില്ല. ഹലീമ റളിയല്ലാഹു അൻഹ യാത്ര പറഞ്ഞിറങ്ങി. ഉമ്മയും മകനും ഒരു മുറിയിൽ. അവർക്ക് ഒരു സ്വകാര്യ ലോകം. ഉമ്മ മോനോട് ഏറെ നേരം സംസാരിച്ചു. മോൻ ഉമ്മയോടും എത്ര വ്യക്തമായി സംസാരിക്കുന്നു. ശുദ്ധമായ അറബിയിൽ. മോന്റെ അംഗചലനങ്ങൾക്ക് എന്തൊരു ഭംഗി. സംസാരിക്കുമ്പോൾ മുഖഭാവം മാറി മാറി വരുന്നു. അത് കാണുമ്പോൾ മാതൃഹൃദയം ത്രസിച്ചു. അബ്ദുൽ മുത്തലിബ് മോനെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു. ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചു. കഅബാലയത്തിനടുത്തേക്ക് കൊണ്ടുപോയി. മോന് വയസ്സ് 6ആയി. ഒരു ദിവസം ആമിന റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിനോട് ഒരു കാര്യം പറഞ്ഞു.
എനിക്കും മോനും കൂടി ഒന്ന് യശ്രിബിൽ പോകണം. ആമിന റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ ആ വൃദ്ധനെ അത്ഭുതപ്പെടുത്തി. ദുഃഖചിന്തകൾ മനസ്സിൽ ചലനം സൃഷ്ടിക്കുന്നു. യശ്രിബിൽ പോകുന്നത് എന്തിനാണെന്നറിയാം. ആ ഖബർ സന്ദർശിക്കാനാണ്. പ്രിയപ്പെട്ടവനെ സന്ദർശിക്കണം, ആവശ്യം അതാണ്. ഒരുപാട് ദുഃഖചിന്തകൾ ഉണർത്തും. ആമിന വേദനിക്കും. ആ വേദന കാണാൻ തന്നെ കൊണ്ടാവില്ല. മോൻ ഇതുവരെ യശ്രിബിൽ പോയിട്ടില്ല. മോനെയും കൊണ്ട് യശ്രിബിൽ പോകാൻ ആമിന റളിയല്ലാഹു അൻഹ ആഗ്രഹിക്കുന്നു. പോയി വരട്ടെ, അതാണ് നല്ലത്. കാഫില പോകുമ്പോൾ കൂടെ വിടാം. നല്ലൊരു ഒട്ടകത്തെയും ഒട്ടകക്കാരനെയും ഏർപ്പാട് ചെയ്യാം. വീട്ടിൽ തന്നെ ഒട്ടകങ്ങൾ ധാരാളം, ഒട്ടകക്കാരും. ആമിന, നീ വിഷമിക്കേണ്ട, യാത്രയ്ക്ക് ഞാൻ ഏർപ്പാട് ചെയ്യാം, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു. ആമിന റളിയല്ലാഹു അൻഹക്ക് സമാധാനമായി. മോനെ, നമുക്ക് യശ്രിബിൽ പോകണം, ഉമ്മ മകനോട് പറഞ്ഞു. മകൻ ചോദിച്ചു, എന്താണ് ഉമ്മ? ഉമ്മ ബാപ്പയുടെ കഥ പറഞ്ഞു കൊടുത്തു. യശ്രിബിലെ ബന്ധുക്കളുടെ കഥയും. യശ്രിബിലെ ബന്ധുക്കൾക്ക് മോനെ കാണാൻ എന്തൊരാഗ്രഹമാണെന്നോ അവർ കാത്തിരിക്കുകയാവും. മോന് സന്തോഷമായി. കാണാത്ത നാട്, കാണാത്ത ബന്ധുക്കൾ. മോനെ ഇപ്പോൾ വീട്ടിൽ കളിക്കാൻ ഒരു കൂട്ടുകാരിയുണ്ട്, ഒരു അടിമ പെൺകുട്ടി, പേര് ഉമ്മു ഐമൻ. നമുക്ക് ഉമ്മു ഐമനെയും കൂടെ കൊണ്ടുപോകാം. മോന് സന്തോഷമായില്ലേ? എനിക്ക് സന്തോഷമായി. മോന്റെ സന്തോഷത്തിൽ ഉമ്മയും ഉമ്മു ഐമനും പങ്കുചേർന്നു. ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിക്ക് മോനെ പറഞ്ഞാൽ ജീവനാണ്. എന്തൊരു സ്നേഹം! എപ്പോഴും കൂടെ നടക്കും, ഭക്ഷണം കൊടുക്കും, വസ്ത്രം കഴുകി കൊടുക്കും, കുളിപ്പിക്കും, കിടത്തിയുറക്കും. എന്തൊരു കൂട്ടുകെട്ടും സ്നേഹവും. അബ്ദുൽ മുത്തലിബും മോനും തമ്മിൽ വല്ലാതെ അടുത്തുപോയി. പിരിഞ്ഞിരിക്കാൻ വയ്യ. എപ്പോഴും കുട്ടി സമീപത്ത് വേണം. എന്തെങ്കിലും കാര്യത്തിന് പുറത്തു പോയാൽ ആവശ്യം കഴിഞ്ഞ് ഉടനെ ഇങ്ങെത്തും മോനെ കാണാൻ. യശ്രിബിൽ പോയാൽ കുറേ നാളത്തേക്ക് കാണാൻ കഴിയില്ല. ഓർത്തപ്പോൾ മനസ്സിൽ നിറയെ ദുഃഖം. എന്നാലും പോയി വരട്ടെ, ദുഃഖം സഹിക്കാം. യാത്രയുടെ ദിവസം നിശ്ചയിച്ചു. ഒരുക്കം തുടങ്ങി. കാത്തിരുന്ന ദിനം പുലർന്നു. ഒട്ടകവും ഒട്ടകക്കാരനും തയ്യാറായി. അബ്ദുൽ മുത്തലിബ് മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. വേദനയോടെ യാത്ര പറഞ്ഞു. ഉപ്പുപ്പായെ പിരിയാൻ മോനും വിഷമം തന്നെ. ഞങ്ങൾ പോയി വരട്ടെ, ആമിന റളിയല്ലാഹു അൻഹ യാത്ര പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും നോക്കി നിൽക്കെ ഒട്ടകം മുന്നോട്ട് നീങ്ങി. എല്ലാ കൽബുകളും തേങ്ങുകയായിരുന്നു. എല്ലാവരുടെയും ചിന്തകൾ 6 വർഷങ്ങൾക്കപ്പുറത്തേക്ക് പറന്നുപോയി. കച്ചവടത്തിന് പോയ അബ്ദുള്ള യശ്രിബിൽ വെച്ചുണ്ടായ മരണം, ആ ഖബറിടം സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. ബന്ധുക്കളിൽ പലരും ഖബർ സന്ദർശിച്ചു. ഇപ്പോഴിതാ സ്വന്തം മകനും പുറപ്പെട്ടിരിക്കുന്നു. മറക്കാനാവാത്ത യാത്ര.
മരുഭൂമിയിലൂടെയുള്ള ദീർഘയാത്ര, അന്നത്തെ അനുഭവങ്ങൾ ഒരിക്കലും മറക്കാനാവില്ല. മാതാവിനോടൊപ്പമുള്ള യാത്ര, ദിനരാത്രങ്ങൾ പലതും കടന്നുപോയി. യാത്രക്കാർ യശ്രിബിലെത്തി. ബനു നജ്ജാർ കുടുംബം താമസിക്കുന്ന സ്ഥലത്ത് ഒട്ടകം മുട്ടുകുത്തി. കുടുംബാംഗങ്ങൾ ആഗതരെ കണ്ട് അന്തം വിട്ട് നിന്നുപോയി. അവർക്ക് സന്തോഷം അടക്കാനായില്ല. 6 വയസ്സുകാരനെയും ഉമ്മയെയും അവർ സ്വീകരിച്ചു. ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ഉമ്മയും മകനും ആ കബറിനരികിൽ ചെന്നു നിന്നു. മകൻ ഉമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നു. വെളുത്ത മുഖം വാടിയിരിക്കുന്നു. മനസ്സിൽ ഓർമ്മകളുടെ തള്ളൽ. യാത്ര പറഞ്ഞു പോയതാണ്. അന്ന് പറഞ്ഞ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുന്നു. ആമിന, നീ വിഷമിക്കരുത്, ദുഃഖിക്കരുത്. കച്ചവടം കഴിഞ്ഞ് ഞാൻ വേഗം എത്തും, എൻ്റെ അരികിൽ ഓടിയെത്തുമെന്ന് പറഞ്ഞു പോയ ആൾ ഇതാ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ ഒന്നിച്ചു താമസിച്ച ശേഷം തന്നെ വിട്ടുപോയ പുതുമാരൻ ഇതാ കിടക്കുന്നു ഈ ഖബറിൽ. നിയന്ത്രണം വിട്ടുപോയി. ഉമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. മകനും കരഞ്ഞു. ദുഃഖം എന്താണെന്ന് കുട്ടി അറിയുന്നു. വിരഹവേദന അറിയുന്നു. കണ്ണീരും നെടുവീർപ്പും എന്താണെന്നറിയുന്നു. ഉമ്മു ഐമൻ ആ ദുഃഖത്തിന് സാക്ഷി. കണ്ണീർ കണങ്ങൾക്കും നെടുവീർപ്പുകൾക്കും സാക്ഷി. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പ്രദേശം. 6 വയസ്സുകാരൻ ഓടി നടന്ന് കാണുന്നു. ബന്ധുക്കൾക്ക് കുട്ടിയെ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. കുട്ടിയുടെ ഓരോ അവയവവും അവർ കൗതുകപൂർവം നോക്കിക്കാണുന്നു. നെറ്റിത്തടം, പുരികങ്ങൾ, കവിൾത്തടം, ചുണ്ടുകൾ, ദന്തനിരകൾ, കഴുത്ത്, കൈകാലുകൾ എല്ലാം എത്ര അഴകായി സൃഷ്ടിച്ചിരിക്കുന്നു. കുട്ടിയുടെ അംഗചലനങ്ങൾ, സംസാര രീതി, മുഖഭാവം സാധാരണ കുട്ടികളിൽ നിന്നും എത്ര വ്യത്യസ്തം. ബന്ധുക്കളെയെല്ലാം പരിചയപ്പെട്ടു, സ്ഥലങ്ങളും പരിചയപ്പെട്ടു. കുട്ടികൾക്കൊപ്പം നീന്തൽ പഠിക്കാൻ പോയി. അങ്ങനെ ഒരിക്കലും മറക്കാത്ത ഒരുപാട് അനുഭവങ്ങൾ. ബന്ധുക്കളുടെ വീട്ടിൽ ഒരു മാസം താമസിച്ചു. ഇനി മടക്കയാത്ര, ബന്ധുക്കളോട് യാത്ര പറച്ചിൽ, വേർപാടിൻ്റെ വേദന, കണ്ടുമുട്ടലുകൾ, ഒന്നിച്ചുള്ള ജീവിതം, അതിൻ്റെ സുഖദുഃഖങ്ങൾ, പിന്നെ വേർപിരിയൽ. 6 വയസ്സുകാരൻ അതെല്ലാം അനുഭവിച്ചറിഞ്ഞു. ഒട്ടകക്കട്ടിലിൽ കയറി ബന്ധുക്കൾ ചുറ്റും കൂടി. വീണ്ടും വരണം, അടുത്ത കൊല്ലവും വരണം. ബന്ധുക്കൾ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. പോയി വരട്ടെ. ഒട്ടകം നീങ്ങി മടക്കയാത്ര തുടങ്ങിയപ്പോൾ മകന്റെ മനസ്സിൽ ഒരു മാസത്തെ ജീവിതാനുഭവങ്ങൾ തെളിഞ്ഞിരുന്നു. കരിമലകൾ അകന്നകന്നുപോയി. അപ്പോൾ മകൻ ഉപ്പൂപ്പയെ ഓർക്കുന്നു. ഉപ്പാപ്പ, എനിക്കുടനെ ഉപ്പൂപ്പയെ കാണണം, കണ്ടിട്ട് എത്ര നാളായി. അതെങ്ങനെ മോനെ? മോൻ വേദന അടക്കി ഒട്ടകപ്പുറത്തിരുന്നു. കുറേ ദൂരം യാത്ര ചെയ്തു. അബുവാ എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. മോൻ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മയുടെ മുഖം വാടിയിരിക്കുന്നു. മുഖത്ത് നല്ല ക്ഷീണം. ഒട്ടകപ്പുറത്ത് ഇരിപ്പുറക്കുന്നില്ല. ഉമ്മയ്ക്ക് എന്ത് പറ്റി? ഉമ്മ, മകൻ വേദനയോടെ വിളിച്ചു. ഉമ്മയ്ക്ക് വയ്യ മോനെ, നേർത്ത ശബ്ദം. ഒട്ടകം മുട്ടുകുത്തി. യാത്ര നിർത്തി അവർ താഴെ ഇറങ്ങി. ഉമ്മ താഴെ കിടന്നു. വെള്ളം കുടിച്ചു. ക്ഷീണം കുറയുന്നില്ല. 6 വയസ്സുകാരൻ്റെ മനസ്സ് തപിച്ചു. ഉമ്മ എന്താണ് എഴുന്നേൽക്കാത്തത്? ഉമ്മ എഴുന്നേറ്റിട്ട് വേണം യാത്ര തുടരാൻ. മകൻ വെപ്രാളത്തോടെ ഉമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കുകയാണ്. ഉമ്മ കണ്ണു തുറന്നു. മകനെ നോക്കി, പിന്നെ ഉമ്മു ഐമൻ എന്ന പെൺകുട്ടിയെ നോക്കി. ഇരുവരും സമീപത്ത് തന്നെയുണ്ട്. ഉമ്മയുടെ തളർന്ന കൈകാലുകൾ ചലിച്ചു. പൊന്നുമോന്റെ കൊച്ചു കൈ പിടിച്ചു. അത് ഉമ്മു ഐമന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, ഈ കിടപ്പിൽ ഞാനെങ്ങാൻ മരിച്ചു പോയാൽ എൻ്റെ പൊന്നുമോനെ അവൻ്റെ ഉപ്പൂപ്പയുടെ കയ്യിൽ കൊണ്ടുചെന്ന് ഏൽപ്പിക്കണം. ഞെട്ടിപ്പോയി. എന്താണ് ഉമ്മ പറഞ്ഞത്? മോൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉമ്മു ഐമനും കരച്ചിൽ അടക്കാനായില്ല. ദുഃഖം തളം തെട്ടി നിന്നു. അവിടെ മരണത്തിന്റെ കാലൊച്ച.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ നാലാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ആമിന ബീവി റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തും ഉമ്മു ഐമന്റെ കൂടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് തിരിക്കുന്നതും പിന്നീട് അബ്ദുൽ മുത്തലിബിന്റെ മരണവുമൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. വീഡിയോ തുടർച്ചയായി കാണുക. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.